ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ ഇവൻറ്റിൻ്റെ ടീംസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം കൂടി സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞാനും അനിയത്തി കുറച്ച് ടൈം അതെല്ലാം നോക്കി നിൽക്കുമ്പോൾ ഇതാ അമ്മായിമാരും ഇത്താത്തമാരൊക്കെ ഓരോരാൾ ഓരോരാളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
റിയ, ഒരു ഹായാക്കണേ.
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
അങ്ങനെ അടുത്ത അമ്മായി എത്തിയിട്ടുണ്ട്. അമ്മായിൻ്റെ മോളാണ് കേട്ടോ ഇത്, ഫാത്തിമ. അങ്ങനെ ഇതാ നമ്മളെ കുന്നാമ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കുന്നാമ എന്നാ വിളിക്കുക. മുഖത്തും കഴിച്ച് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ഫംഗ്ഷനായിട്ട് കഴിക്കുന്നതെന്നാണ് ആളാമ്മ വിചാരിച്ചത്. അപ്പോൾ ഇവൻ്റെല്ലാം ആക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ റിയാക്ട് ചെയ്തത്.
അള്ളാന്റെ മുത്തിനെ കാണാൻ എത്രയായ വല്ലാത്തന്നെ റബ്ബേ.
ഇവളെ കാണാൻ വരുമ്പോ ഒന്നും മേടിച്ചിട്ടില്ല.
അപ്പോൾ ആ ചിരി വെറൈറ്റി ആയിട്ടില്ലേ? അപ്പോഴേക്ക് നമ്മളെ ഷെഫ് നൂർദീഖാൻ്റെ ബിരിയാണി അടിപൊളിയായിട്ട് ദമ്മിടാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഇതാ നമ്മളെ ഷെഫ് നൂർദീഖാൻ പറഞ്ഞിട്ടില്ലാന്ന് വേണ്ട, പ്രത്യേകം പറയാൻ പറഞ്ഞു. ഞാനാന്ന് ഷെഫ് എന്ന് പ്രത്യേകിച്ച് പറയണമെന്ന്.
ഇത് മന്തി.
അതല്ല, അത് മന്തി. ഇതോ
അത് പായസം.
പായസം ഇവിടെ റെഡിയാവുന്നുണ്ട്.
ആ പായസം.
ചേട്ടൻ കൊണ്ട്
അടി ആ പാലേ പിടിക്കും. അടി അടിയിലേ.
ഇങ്ങനെ സ്പീഡിൽ സംസാരിക്കുന്നേ.
അടി പോവും.
ഏ
ടൈമായി തിരക്കാൻ പോണ്ടല്ലേ, പള്ളി കൊണ്ട് ഇതേക്കാം.
ചിക്കൻ റെഡി ആവുന്നുണ്ട്. അപ്പുറം ഇതാ ബിരിയാണി ദമ്മിട്ടിട്ടുണ്ട്. ദമ്മിട്ടിട്ടുണ്ട്.
കളിച്ചിരി മതിയടി കാനോത്തായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി. കളിച്ചിരി മതിയടി കാനോത്തായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി.
ചിരിക്ക്, വ്ലോഗ് ചിരിക്കണോ? ചിരിക്ക്.
അങ്ങനെ ഫുഡൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവൻറ്റിൻ്റെ ടീം ഇവൻ്റൊക്കെ റെഡിയാക്കി പോയി കേട്ടോ. മാഷാ ഒന്നും പറയല്ല, അടിപൊളി വർക്ക് ചെയ്യണം കേട്ടോ അവരത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് അവരുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അവർ ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്ക് എല്ലാവരും. അപ്പോൾ ഇതാണ് എൻ്റെ മോളുടെ ഔട്ട്ഫിറ്റ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായ കമൻറ്റ്.
പത്ത് ചുരയുള്ള പച്ചവൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാറി നേരണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്.
ചുറയുള്ള പച്ച വൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാറനേരണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പച്ച ചുവപ്പിൽ കണ്ണൻ ചൊന്ന പട്ടുകിടക്കയിലൊട്ടിയിരുന്ന് പരിസരമാകെ നാരി മറന്ന്. പച്ച ചുവപ്പിൽ കണ്ണൻ ചൊന്ന പട്ടുകിടക്കയിലൊട്ടിയിരുന്ന് പരിസരമാകെ നാരി മറന്ന്. പാടി ഉറക്കാനായി പഞ്ചവർണ്ണ പൈങ്കിളി പോലുള്ളൊരു മഞ്ചത്തി മണിയറയിൽ മണിമഞ്ചത്തിൽ പളപള മിന്നണ മാലയുമായി വരും മാരന് മാടി വിളിച്ചെത്തി.